നമസ്തേ. 19.11.2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, തുലാം, മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. ചിങ്ങം, വൃശ്ചികം, ധനു, കുംഭം, മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മേടം രാശിക്കാർക്ക് ദോഷവും ഇടവം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുവായ ഫലമാണ്, അഥവാ പൊതുവായ നിർദ്ദേശമാണ്, വ്യക്തിപരമായ ഫലങ്ങളല്ല. അതറിഞ്ഞു വേണം ഇതിനെ സമീപിക്കാൻ കേട്ടോ. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഇത് മൂന്നും ചെയ്യുക. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ ന്യൂസ് ഫീഡിലേക്ക് കയറി ചെല്ലുന്നുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളവർ. വൃശ്ചിക മാസത്തെ മാസഫലം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ധനുമാസത്തെ ഫലം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതും കൂടെ കാണുക. ധനുമാസത്തെ ഫലത്തിന് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കുക. വൃശ്ചികമാസത്തെ ഫലങ്ങൾ കാണാത്തവർ കാണുക. കൃത്യമായി എൻ്റെ എല്ലാ ദിവസവും എൻ്റെ പോസ്റ്റുകൾ ലഭിക്കാൻ വേണ്ടി ലൈക്ക്, ഷെയറും കമൻറ്റും ഒക്കെ അങ്ങനെ ചെയ്യണം, കിട്ടണം എന്നുള്ളവർ ചെയ്യുക. ഇനി നമുക്ക് വിശദമായിട്ട് ഉള്ള ഫലത്തിലേക്ക് വരാം. ആദ്യം മേടക്കൂറുകാരുടെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂർ എന്ന് പറയുന്നത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി കാലമാണ്. വ്യാഴമാണെങ്കിലും അനുകൂല സ്ഥാനത്തല്ല. എങ്കിലും ശുഭകരമായ വ്യാഴം എവിടെ നിന്നാലും കുറച്ച് ഫലമൊക്കെ കിട്ടും, ദോഷം ചെയ്യില്ല. എന്നാലും അനുകൂലമായ സ്ഥാനത്തല്ല. ദൈവാധീനമൊക്കെ കുറയുന്നൊരു സമയമാണ്. ഈ ദിവസം പൊതുവെ നോക്കുമ്പോൾ ഒരു അനുകൂലമല്ലാത്ത ദോഷകരമായ ദിവസവുമാണ്. അതുകൊണ്ട് നല്ല ദൈവാധീനം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് മേടക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് ഇത്. ആരോഗ്യകാര്യങ്ങളിൽ അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയുന്ന ദിവസമല്ല. വാദസംബന്ധമായ അസുഖമുള്ളവർ, പിത്തരോഗമുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു അലസത ഉണ്ടാകും ഈ ദിവസം. പിന്നെ ആത്മവിശ്വാസം അത്ര ഉണ്ടാകുകയുമില്ല. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, ബുദ്ധി അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും.
സഹോദര സ്ഥാനീയര് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വാക്ക് അനുകൂലമായി ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. ആരെങ്കിലുമൊക്കെ സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രതീക്ഷിക്കരുത്. ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല. അത് അവരുടെ കുഴപ്പമല്ല, നിങ്ങൾക്കത് കിട്ടാനുള്ള യോഗമില്ലാത്തത് കൊണ്ട് അത് കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും തടസ്സം വരുന്ന സമയമായതുകൊണ്ട് അത് കിട്ടില്ല എന്നേ ഉള്ളൂ. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം മേടക്കൂറുകാർ ഈ സമയത്ത്. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒന്ന് ഒഴിവാക്കാനും പ്രത്യേകം ബോധപൂർവം ശ്രമിച്ചാൽ കുറച്ചൊക്കെ മേന്മ ഉണ്ടാക്കിയെടുക്കാം. പൊതുവെ അത്ര അനുകൂലമല്ല. ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് കഠിന ദോഷമായ സമയമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാര്യം ശനിദോഷമൊന്നും അവർക്കില്ല. വ്യാഴം അനുകൂലമായ സ്ഥലത്തുമാണ്. എങ്കിലും ഈ ദിവസം പൊതുവെ നോക്കുമ്പോൾ വ്യാഴം അനുകൂലമായ സ്ഥലത്താണോ എന്ന് ചോദിച്ചാൽ അനുകൂലമായ സ്ഥലത്താണ്. ദോഷമാണോ എന്ന് വെച്ചാൽ ദോഷം എന്നുള്ള രീതിയിലാണ്, ഗുണദോഷ സമ്മിശ്രമായ സ്ഥലത്താണ്. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിൽ പോലും മറ്റ് ഗ്രഹങ്ങളെയൊക്കെ വച്ച് പൊതുവേ നോക്കുമ്പോൾ ഇവർക്ക് കഠിന ദോഷമുള്ളൊരു സമയം തന്നെയാണ്. നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ട ഒരു സമയം തന്നെയാണ്. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസം തന്നെയാണിത്. പിത്തരോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അലർജി രോഗങ്ങൾ, ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്ക രോഗമൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയരും അത്ര അനുകൂലമൊന്നുമല്ല. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇടവക്കൂറുകാർക്കുണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടെ ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില ദോഷങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. കുറച്ച് നാളത്തേക്ക് കൂടെ അതുണ്ടാവും. ഉണ്ടാവാനുള്ള ഒരു ദിവസം കൂടുതൽ ഈ ദിവസമുണ്ട്. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയും കരുതലുമൊക്കെ പ്രത്യേകം കൊടുക്കണം.
സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ആവശ്യമില്ലാതെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു ശീലം ഉള്ളവരാണെങ്കിൽ അത് ഈ ദിവസം ഒന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമൊന്നുമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമല്ല. ധനപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. വേണ്ടത് വേണ്ട സമയത്ത് ഈ സമയത്ത് നടന്നു, ഈ ദിവസം നടന്നെന്ന് വരില്ല. ധനപരമായ കാര്യങ്ങൾ മാത്രമല്ല, പൊതുവെ എല്ലാ കാര്യങ്ങളും വേണ്ട സമയത്ത് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല, അല്ലെങ്കിൽ ചെയ്ത് തീർക്കാൻ പറ്റിയെന്ന് വരില്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടും മനസ്സിന് ഒരു സ്വസ്ഥത ആ രീതിയിലും കുറയുന്ന ഒരു ദിവസമാണ്. കുടുംബ സ്വസ്ഥത കുറയും. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് സന്തോഷകരമായ ഒരു സമീപനമൊക്കെ ഉണ്ടാവും. പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. ദാമ്പത്യ ജീവിതത്തിലും ചില തടസ്സങ്ങളും ചില കലഹങ്ങളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഒരു കാരണവശാലും ഈ ദിവസം ഇടവക്കൂറുകാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമൂലം ചില നഷ്ടങ്ങൾ, അവിചാരിതമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളായി കൂടി നടക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടുകൂടേണ്ടതെന്നല്ല, അസമയങ്ങളിലൊക്കെ അങ്ങനെയുള്ളവരൊക്കെ വർത്തമാനം പറഞ്ഞ് സുഹൃത്തുക്കളായിട്ടിരിക്കുന്നതൊന്നും അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മിഥുനം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസത്തോടു കൂടി തൻ്റെ പ്രവൃത്തികളെ ഇന്ന് പൂർത്തിയാക്കാനും കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി ഈ ദിവസത്തെ കാര്യങ്ങൾ ചെയ്യാനും കഴിയും. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു ദിവസവും കൂടെയാണ്. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ ഒന്ന് നിയന്ത്രിക്കുവാനോ കുറച്ച് കൊണ്ടുവരുവാനൊക്കെ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമായതുകൊണ്ട് അതിൻ്റെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമാണ്. പൊതുവേ ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, മറ്റുള്ളവരിൽ നിന്ന് ചില സഹായം, ഇതൊക്കെ ലഭിക്കുന്നതിനുള്ളൊരു സാധ്യതയും ഈ സമയത്ത് ഉണ്ട്. ജീവിത പങ്കാളിയിൽ നിന്ന് ധനപരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ ചില സഹായങ്ങളോ സഹകരണങ്ങളൊക്കെ ഉണ്ടാകാനും അവർക്ക് കഴിയുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും ഇത്.
തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുടെ അനുകൂലമായ ഒരു സമീപനമൊക്കെ മിഥുനക്കൂറുകാർക്ക് കിട്ടും. എങ്കിലും തൊഴിലാളികളും സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിക്കുക. ഈ അനുകൂലമായിരിക്കില്ല എന്ന് പറയുമ്പോൾ അവരുമായിട്ട് കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കണമെന്നായി പറയുന്നതിൻ്റെ അർത്ഥം. അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ്. ദോഷകരമായി പറയുമ്പോൾ ആ ദോഷം അങ്ങോട്ട് ഉണ്ടാകെ എന്നല്ല പറയുന്നത്. അങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ആ ശ്രമത്തിന് വേണ്ടിയാണ്, അങ്ങനെ ശ്രമിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത്. ഇനി കർക്കിടകം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യകാര്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും പോലെ ചില നഷ്ടങ്ങളുണ്ടാവും. മനസ്സും ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത തുടങ്ങി ആരോഗ്യപരമായ കാര്യങ്ങളിൽ പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത ഒരു ദിവസം തന്നെയായിരിക്കും. സഹോദര സ്ഥാനീയരും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാകുന്നുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹം ഉണ്ടാകാം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ട ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട്. ഓർമ്മക്കുറവ് മൂലമുള്ള ചില പ്രശ്നങ്ങൾ, നഷ്ടങ്ങൾ ഉണ്ടാക്കാം. അശ്രദ്ധ മൂലം, ഓർമ്മക്കുറവിനേക്കാൾ നല്ലത് അശ്രദ്ധ മൂലം എന്ന വാക്കാണ്. അശ്രദ്ധ മൂലമുള്ള നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ വരിക, വേണ്ട സമയത്ത് കാര്യങ്ങൾ നടക്കാതെ വരിക, വ്യവഹാരം തുടങ്ങിയ കാര്യങ്ങളിൽ പ്രതീക്ഷിക്കുന്ന വിജയം ലഭിക്കാതെ വരിക തുടങ്ങിയ പ്രശ്നങ്ങളും കർക്കിടക്കൂറുകാർക്ക് ഈ സമയത്തുണ്ടാവും. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതി ഇവർക്കുണ്ടാവും. അത് മനസ്സിന് ഒരു ആത്മവിശ്വാസമൊക്കെ പല കാര്യങ്ങളിലും കിട്ടുകയും ലഭിക്കും. ജാതകം കൂടെ അനുകൂലമാകണം. ജാതകം കൂടെ പ്രതികൂലമാണെങ്കിൽ ഈ ജീവിത പങ്കാളിയിൽ നിന്ന് കിട്ടുന്ന സംഭവം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. വാഹന സംബന്ധമായ ചില കാര്യങ്ങളിലൊക്കെ അനുകൂലമായ ചില തീരുമാനങ്ങളുണ്ടാവാം. തൊഴിൽ മേഖലയിൽ ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമൊക്കെ വിപരീത സ്ഥിതി ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ബോധപൂർവമായ ഒരു ശ്രമം വേണം. നമ്മൾ ഈ ദോഷം പറയുമ്പോൾ ആ ദോഷം അനുഭവിക്കും എന്ന അർത്ഥത്തിലല്ല ഞാൻ ഈ ദോഷം പറയുന്നത്. ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ നമ്മളുടെ ബോധപൂർവമായ ശ്രമം നമ്മളുടെ പെരുമാറ്റം, നമ്മളുടെ പ്രവൃത്തി, നമ്മളുടെ ചിന്തകൾ ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ളതായി തീരണം. അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ളതായി തീരുമ്പോൾ ആ ദിവസത്തെ നമുക്ക് ഒരു പരിധി വരെ അനുകൂലമാക്കി മാറ്റാൻ കഴിയും. അങ്ങനെ അനുകൂലമാക്കി മാറ്റണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ നക്ഷത്രഫലങ്ങൾ നൽകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ നിങ്ങൾ ശ്രമിക്കുക. ഇത് കേൾക്കുന്നതിനും ഇത് കേട്ടാൽ നിങ്ങൾ പ്രയോജനമുണ്ട്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് ഗുണം കിട്ടുന്നത് പോലെ അത് മറ്റുള്ളവർക്കും ഗുണം കിട്ടിക്കൊള്ളട്ടെ എന്ന് ചിന്തിക്കാനുള്ള ഒരു മനസ്സ് ഇത് കേൾക്കുന്ന അവർക്കുണ്ടാകണം എന്നാണ്. അങ്ങനെ വേണം, ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് ഗുണം കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമുണ്ടാകേണ്ടത് ഇല്ലല്ലോ, നിങ്ങൾക്ക് ദോഷം ഉണ്ടാകുന്നില്ലല്ലോ. അതുകൊണ്ടത് കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖല പ്രത്യേകം ശ്രദ്ധിക്കണം എന്നർത്ഥം കർക്കിടകക്കൂറുകാർ. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ മനസ്സ് ഒക്കെ അവർക്ക് അനുകൂലമാണ്, ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, മാതൃപിതൃസ്ഥാനീയരുടെ അനുകൂല സ്ഥിതിയൊക്കെ ഉണ്ടാവും. പക്ഷേ അലസത മൂലം ചില നഷ്ടങ്ങളുണ്ടാകും. ആരോഗ്യകാര്യത്തിലും ഒരു ശ്രദ്ധ വേണ്ട ദിവസം തന്നെയാണ്. സഹോദരസ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മേന്മയും ഗുണവും ഉണ്ടാവും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമൊന്നുമല്ല. ചില തടസ്സങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയൊക്കെ ഈ ദിവസം ഉണ്ടാവും. സാമ്പത്തിക കാര്യങ്ങൾ ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കളുമായിട്ട് ധനകാര്യങ്ങളിൽ ഒരു ശ്രദ്ധയോടുകൂടി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മക്കളുമായിട്ടുണ്ടാകാം. അതുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. തൊഴിലാളികളാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും മേലുദ്യോഗസ്ഥരാണെങ്കിലും ചിങ്ങക്കൂറുകാർക്ക് അത്ര ഗുണകരമൊന്നുമല്ല. അതുകൊണ്ട് തൊഴിലിടങ്ങളിൽ പ്രയാസങ്ങൾ, മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെ കരുതലോടെ തൊഴിൽ രംഗത്ത് ഏത് തൊഴിൽ ചെയ്യുന്ന മേഖല ആളുകളാണെങ്കിലും ആ തൊഴിൽ രംഗത്തെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. ഇനി കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം.
കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സിന് അനാവശ്യമായ ചിന്തകൾ അസ്വസ്ഥമാക്കും. ഒരാവശ്യമില്ലാതെ വരുന്ന ചിന്തകളെ മനസ്സ് അസ്വസ്ഥമാക്കും. അത് അസ്വസ്ഥമാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആസ്മ പോലുള്ള രോഗങ്ങൾ, അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയും കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ വേണം. അശ്രദ്ധ മൂലമുള്ള നഷ്ടങ്ങളെ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ലെങ്കിലും മേലുദ്യോഗസ്ഥരുമായി അനുകൂലമായ സ്ഥിതിയാണ്. എന്നാൽ തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളുണ്ടാവാം. അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രണയ കാര്യങ്ങളിൽ പൊതുവെ അനുകൂലമായൊരു ദിവസമായിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി തുലാക്കൂർ. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അങ്ങനെ ശുഭകരമായ ദിവസമാണെങ്കിൽ പോലും ആരോഗ്യകാര്യത്തിൽ ഒരു കരുതലും ശ്രദ്ധയുമൊക്കെ ആവശ്യമാണ്. അലസത ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കുക. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരിൽ നിങ്ങൾക്ക് അനുകൂല സ്ഥിതി ഉണ്ടാവും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാവാം. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളുണ്ടാവാം. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ദൈവാധീനം കുറച്ച് കുറയുന്നൊരു ദിവസമാണ്. അതുണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാര്യങ്ങൾ നടക്കും, പക്ഷെ ധനപരമായ കാര്യങ്ങൾ ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ വരും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കളും അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അനുകൂലമാണെന്നേ പറയാൻ കഴിയും. പ്രതികൂലമായ അവസ്ഥയില്ല താനും. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. പുതിയ പ്ലാനുകളും പുതിയ പദ്ധതികളൊക്കെ കൊണ്ടുവരാനും പ്രാവർത്തികമാക്കാനും ഒക്കെ അനുകൂലമായ ഒരു ദിവസം തന്നെയാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ഈ ദിവസവും ശ്രദ്ധിക്കണം. കാര്യം ഗുണകരമാണ് എങ്കിലും ദോഷമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വൃശ്ചികം ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ് വൃശ്ചികം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട.
ആരോഗ്യ കാര്യങ്ങളിൽ വൃശ്ചികക്കൂറുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാലഘട്ടവും അങ്ങനെ തന്നെയാണ്. അലസത ഉണ്ടാകുന്നൊരു സമയമാണ്. ആത്മവിശ്വാസക്കുറവൊക്കെ വരും. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. മനസ്സും അനുകൂലമല്ല. മനസ്സിനൊരു ക്ഷീണം, ഒന്നും ചെയ്യാൻ തോന്നായിക വരിക, വേണ്ട രീതിയിൽ നമ്മുടെ ബുദ്ധിയൊക്കെ പ്രയോഗിക്കാൻ പറ്റാതെ വരിക, ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടാവും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവരും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള ചെറിയ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുകയോ വാക്കുകൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് ഗുണത്തേക്കാളേറെ ദോഷകരമായി തീരും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യവും ഈ ദിവസമുണ്ട്. അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമൊന്നുമല്ല. അശ്രദ്ധ മൂലം പല കാര്യങ്ങളിലും നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അശ്രദ്ധമായി ഒന്നും ചെയ്യാതിരിക്കാൻ വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി ആ ദൈവാധീനം ഉണ്ടാക്കിത്തരാൻ കഴിയുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഭാഗ്യസ്ഥാനത്താണല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കിത്തരാൻ കഴിയും. അപ്പോൾ നമ്മളൊന്ന് പ്രയത്നിക്കുക നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടി. ജീവിത പങ്കാളിയും മക്കളും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും തൊഴിൽരംഗത്ത് അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽരംഗത്ത് ഒരു ശ്രദ്ധ, ഒരു കരുതലൊക്കെ ഉണ്ടാകണം, പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത് ശ്രദ്ധിക്കണം. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം തന്നെയാണ്. പക്ഷെ അവർക്ക് ആരോഗ്യ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. അതുകൊണ്ട് അമിതമായ ആത്മവിശ്വാസത്തിൽ എടുത്ത് ചാടരുത്. പല കാര്യങ്ങളൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. മനസ്സൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ധനുക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. തൊഴിൽരംഗത്തും അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവുമെങ്കിലും സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽരംഗത്തും വളരെ ശ്രദ്ധിക്കണം. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയരും അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും അനുകൂലമാണ്. കുറച്ച് ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. മക്കളിൽ നിന്നൊക്കെ സന്തോഷകരമായ വാർത്ത കേൾക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങളിലൊക്കെ അനുകൂല സ്ഥിതി ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഉണ്ടാകാതിരിക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ അനുകൂലമാണ്. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരൊക്കെ അനുകൂലമായിരിക്കും. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനും കഴിയും. പക്ഷെ മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ, ഒരു ക്ഷീണം പോലെ അനുഭവപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ഒരല്പം പ്രയാസമുണ്ടാവും. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് വേണ്ട സഹകരണം കിട്ടുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. ചില സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥർ അനുകൂലമാണെങ്കിലും സഹപ്രവർത്തകരും തൊഴിലാളികളും അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് തൊഴിൽ രംഗത്ത് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളുണ്ടാവും. അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഈ ദിവസം കുംഭക്കൂറുകാർ ഉപയോഗിക്കരുത്. അത് അനുകൂലമല്ല. മീനം, മീനക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മശനിയൊക്കെയാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വളരെ ആവശ്യമുള്ള സമയമാണ്. അലസതയും ആത്മവിശ്വാസക്കുറവും ശരീരത്തിലെ ക്ഷീണവുമൊക്കെ കുറച്ച് പ്രയാസമുണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങൾ, അതുപോലെ ഈ ന്യൂറോമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ അതുമൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് വായ്പ വാങ്ങാൻ, കടം വാങ്ങാൻ അനുകൂലമായ സമയമല്ല ഈ ദിവസം എന്ന് മനസ്സിലാക്കുക. തൊഴിൽ രംഗത്ത് തൊഴിലാളികൾ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. എന്നാൽ സഹപ്രവർത്തകർ അത്ര ദോഷം ചെയ്യില്ല. എങ്കിലും തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനായിട്ടൊരു ശ്രദ്ധയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഒരു പൊതുവായ ഫലമാണെന്ന് അറിഞ്ഞ് വേണം ഇതിനെ സ്വീകരിക്കാൻ. ഞാനിത് ആദ്യവും അവസാനവും പറയുന്നത് ഇപ്പോഴും ചിലർ അത് വ്യക്തിപരമായ ഫലങ്ങളാണ് എന്ന രീതിയിൽ കമൻറ്റ് കാണുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് വ്യക്തിപരമായ ഫലങ്ങളല്ല അത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.